ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ തൂഫാനുൽ അഖ്സയ്ക്കിടെ ബന്ദികളാക്കിയവരിൽ അവശേഷിക്കുന്നവരെ മോചിപ്പിക്കാനുള്ള ശ്രമം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തടഞ്ഞതായി റിപ്പോർട്ട്. ഇസ്രായേൽ മാധ്യമമായ ചാനൽ തേർട്ടീൻ ആണ് ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. യുദ്ധം നൂറിലേറെ ദിവസം നീളുകയും ബന്ദികളിൽ പലരും ഇസ്രായേൽ ആക്രമണത്തിൽ തന്നെ കൊല്ലപ്പെടുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് പുതിയ വിവാദം. ഗസയിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി പുതിയ ചർച്ചകൾ ആരംഭിക്കാൻ ഇസ്രായേൽ സർക്കാർ നിർദ്ദേശം തയ്യാറാക്കിയെങ്കിലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിരസിച്ചെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗസയിൽ യുദ്ധം തുടരുകയെന്നത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാഷ്ട്രീയപരവും വ്യക്തിപരവുമായ ആവശ്യമാണെന്ന് നിരവധി പ്രമുഖർ വിമർശിക്കുന്നതിനിടെയാണ് ആരോപണം ശരിവെക്കുന്ന വിധത്തിലുള്ള റിപ്പോർട്ട് പുറത്തുവന്നത്. ഭരണപരമായ വീഴ്ച മറച്ചുവെക്കാനും ഇസ്രായേലിന്റെ അധികാരത്തിൽ തുടരാനും വേണ്ടി ഫലസ്തീനിൽ യുദ്ധം തുടരാൻ നെതന്യാഹു ആഗ്രഹിക്കുന്നതായി നേരത്തെ യുദ്ധവിദഗ്ധർ ഉൾപ്പെടെ വിമർശിച്ചിരുന്നു. ബന്ദികളുടെ ജീവൻ പോലും വകവയ്ക്കാതെ തന്റെ രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടിയാണ് നെതന്യാഹു യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നത് എന്നായിരുന്നു വിമർശനം. മന്ത്രിമാരായ യോവ് ഗാലന്റ്, ബെന്നി ഗാൻസ്, ഗാഡി ഐസൻകോട്ട് എന്നിവരാണ് വ്യവസ്ഥകൾ തയ്യാറാക്കിയത്. കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ എന്താണ് ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ചും നിഗമനങ്ങളിൽ എത്തിയിരുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കരാറിന്റെ പൊതുചട്ടക്കൂട് ഇസ്രായേൽ മന്ത്രിമാർ ഈയിടെ മുന്നോട്ട് വച്ചിരുന്നു. പേര് വെളിപ്പെടുത്താത്ത ഒരു മധ്യസ്ഥൻ മുഖേന ചർച്ചകൾ നടക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ യുദ്ധ ക്യാബിനറ്റിലെ ചർച്ചകൾ അവസാനിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നെതന്യാഹു രൂപരേഖ വൈകിപ്പിക്കുകയും യുദ്ധ ക്യാബിനറ്റിലെ മന്ത്രിമാരുമായി പോലും ചർച്ച ചെയ്യാതെ ആവശ്യങ്ങൾ വർദ്ധിപ്പിക്കുകയുമായിരുന്നു. ചർച്ചയിൽ ഏർപ്പെട്ടിരുന്ന മന്ത്രിമാർ ഇക്കാര്യം പിന്നീടാണ് അറിഞ്ഞത്. ഇതോടെ സർക്കാരിനെതിരെ മന്ത്രിമാർ രംഗത്തെത്തുകയും പ്രധാനമന്ത്രിയോട് തന്നെ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ക്യാബിനറ്റുമായി കൂടിയാലോചിക്കാതെ ബന്ദികളെ മോചിപ്പിക്കാനുള്ള യോജിച്ച രൂപരേഖകളിൽ നിന്ന് നെതന്യാഹു ഏകപക്ഷീയമായി താമസം വരുത്തുകയും പിന്നോട്ട് പോവുകയും ചെയ്തതായി ഇസ്രായേൽ മാധ്യമങ്ങളും കുറ്റപ്പെടുത്തി. സംഭവം പുറത്തായതോടെ രാഷ്ട്രീയ രംഗത്ത് വലിയ ചർച്ചയായിട്ടുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള അവസരം നെതന്യാഹു നഷ്ടപ്പെടുത്തുകയാണെന്ന് സർക്കാരിനുള്ളിൽ തന്നെ വിമർശനം ഉയർന്നിട്ടുണ്ട്. കഴിവുകെട്ട സർക്കാരും ഒരു കഴിവുകെട്ട പ്രധാനമന്ത്രിയുമാണ് ഇസ്രായേലിന് ഉള്ളത് എന്നതിന്റെ തെളിവാണിതെന്ന്, ഇസ്രായേലിന് ഇപ്പോൾ ഒരു മാറ്റം ആവശ്യമാണെന്നും യെഷ് ആറ്റിഡ് നേതാവ് യയർ ലാപിഡ് പ്രതികരിച്ചു. International desk, Thejas news.